ഹായ്.
ഹായ്.
ഹായ്. നമ്മളിപ്പോൾ നട്ടർ മേടിച്ചിട്ടുണ്ട്.
പിന്നെ
എന്തായാലും പൊളിക്കാറില്ലേ, അതിപ്പോൾ പൊളിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഭയങ്കര പാടാന്നുണ്ട്, ചെയ്യാത്ത തന്നെ.
ആ
ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്.
അടിപൊളി ചെമ്മീൻ ട്ടാ.
അതെ.
ചെമ്മീൻ നമ്മുടെ കുട്ടൻ നന്നാക്കണം. ഹായ് കുട്ടാ.
ഹായ്.
ഹായ്. കുട്ടന് ഇഷ്ടപ്പെട്ട മീനാണ് ചെമ്മീൻ.
അതെ,
എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. ഭയങ്കര വിലയാന്ന് പറഞ്ഞാൽ
എല്ലാവർക്കും ഇഷ്ടം തന്നെയാ. പക്ഷെ നല്ല വിലയാ. എന്താ ചെയ്യാ? അച്ഛന് നല്ല ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ?
അങ്ങനെയൊക്കെ പറഞ്ഞ
അങ്ങനെയൊന്നുമില്ല, ഏത് കറി മീനായാലും നന്നാക്കി വെച്ച് കൊടുത്താൽ അച്ഛന് ഇഷ്ടമാണ്.
അമ്മയ്ക്കോ?
കറിയൊന്നും
അമ്മയ്ക്ക് അങ്ങനെ തന്നെ.
ഓ, അച്ഛന്റെ അഭിപ്രായം തന്നെ അമ്മയ്ക്ക് വരാൻ ചാൻസ് ഇല്ല.
ആ നട്ടർ മീൻ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. ചെമ്മീൻ ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഉണക്കമീനിൽ എനിക്കിഷ്ടം സ്രാവാണ്.
എനിക്ക് മാന്തളാണ്.
സ്രാവ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് മറ്റേ മു മുള്ളുള്ളതില്ലേ, മുള്ള് മുള്ളൻ മുള്ളനെ കൂടുതൽ ഇഷ്ടം.
മുള്ളൻ. അതെ,
മൂന്നാൾക്ക് മൂന്ന്.
ഉണക്കമീൻ നമ്മൾ കുറവാണ് മേടിക്കുള്ളൂ കേട്ടോ. അത് ഈ കെമിക്കലൊക്കെ ചേർത്ത് ഉണക്കണ കാരണം. പിന്നെ ഒരു വട്ടം അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉണക്കമീൻ എങ്ങനെ ഉണക്കണതെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് മേടിക്കൽ ഇത്തിരി കുറവാണ്. വല്ലേപ്പോഴൊരിക്കൽ ഒന്ന് മേടിച്ചാലായി. അപ്പം നമുക്ക് നട്ടറൊക്കെ നന്നാക്കി എടുത്ത് ചെമ്മീനൊക്കെ അടിപൊളിയായി നന്നാക്കി കിട്ടും കേട്ടോ.
നന്നാക്കി എടുത്തിട്ടാ.
എന്നിട്ട് നമുക്ക് വീണ്ടും എടുക്കാം.
ഉം. കഴിക്കാം.
അപ്പം നമ്മുടെ നട്ടർ ഇതേ അടിപൊളിയായി നുറുക്കിയെടുക്കണം കേട്ടോ.
അതെ.
നെയ്യുണ്ട് കേട്ടോ. ആയിട്ടുണ്ട്.
അതേ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായി വഴറ്റിയെടുത്തു. അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ അപ്പം നമ്മുടെ മീൻ കഷ്ണമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്ക് നല്ല മഴ പെയ്തിട്ട് നല്ല തണവൊക്കെ ആയിട്ടുണ്ട് ഇടയ്ക്ക്.
ഇവിടെ മീൻകാരോട് വൈകുന്നേരം ആകുമ്പോ
നല്ല രസം. ആ ഒരു ഏഴ് ഏഴരയാവൂലേ?
രാവിലെ ഉണ്ട്. രാവിലെ മേടിക്കാറില്ലേ, ഈ പെട്ടി വണ്ടിയിൽ വരുന്നത് മേടിക്കാറുള്ളൂ.
പെട്ടി വണ്ടിയിലാകുമ്പോൾ വിലക്കുറവുണ്ടാവും. പിന്നെ കടപ്പുറം മീനാന്ന് അവർ പറയണത്.
ആ, എല്ലാ കടപ്പുറത്തും തന്നെയാണ് വരുന്നത്, നാട്ടിൽ നിന്ന്.
അല്ല, ഫ്രഷ് മീനായിരിക്കും.
ഫ്രഷൊന്നുമില്ല, ഫ്രഷൊന്നും പറയാനില്ല.
പിന്നെന്താ ഇപ്പം ഇയാളെ മാത്രം മേടിക്കണേ?
ഇയാൾക്കിന്ന് മേടിക്കണത് ഇത്തിരി വില കുറവുണ്ട്,
അതെ, അങ്ങനെയാണോ?
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമ്മളിപ്പോ ഫ്രഷ് മീനൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ പോയി ചൂണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് അല്ലേ കൂട്ടപ്പ്?
ഉം.
ചൂണ്ടാൻ പോയത് ഓർമ്മയുണ്ടോ കൂട്ടനെ കടലിലേക്ക്?
ഉം.
ചൂണ്ടൊക്കെ ചൂണ്ടാൻ പോയിട്ട് ഇപ്പോൾ രണ്ടു വട്ടം ഡാമിൽ പോയിട്ടൊന്നും കിട്ടിയില്ല കേട്ടാ.
അതെ, ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഡാമിൽ പോയത് മാത്രമേ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായില്ല.
ഉം.
ഇത്തിരി വെള്ളം കുറവായിട്ടാ, ലേശം കൂടി വെള്ളം നമുക്ക് ഇതിൽ ഒഴിക്കണം.
അതെ.
അപ്പോൾ അര കിലോ വീതം മീനെ മേടിച്ചുള്ളൂ കേട്ടോ. അര കിലോ ഇത്.
ഇനി തിളയ്ക്കുമ്പോൾ എനിക്ക് വെള്ളം ഇറങ്ങിയോളൂ കേട്ടോ. നമുക്ക് ഇനി മൂടി വയ്ക്കാം.
അപ്പൊ ഇത് നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റ് ആയിട്ടാ.
നമുക്കിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ?
ഒരു ലേശം ഉപ്പും കൂടി.
കുറച്ച് ഉപ്പ്.
സെറ്റായിട്ടാ.
അതെ. ഹായ്.
അപ്പൊ നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റായി. നമ്മൾ ചോറുണ്ണാൻ പോവാണ് കേട്ടാ.
അതെ, പിന്നെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടാ. വേണ്ട.
ആ ചെമ്മീൻ്റെ തലയും സബോളയും നല്ല ടേസ്റ്റായിട്ടാ.
ചെമ്മിയാൻ തല സബോള
അത് കറുമുറുതിനെ കടിച്ചിന്നാ.
നന്നായി മൊരിച്ച് വറുത്തിറക്കണം കേട്ടാ.
ആ ആ തലയുടെ പോളയും പോളയും നിൽക്കില്ല, ആ കാലും.
ആ
ആ അതാണ്.
ദേ ചെമ്മിയൻ തലയും സബോളയും.
ആ സൂപ്പർ സാധനമാട്ടാ,
എന്താ രസം.
എൻ്റെ മോനെ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ,
കടിച്ചാണ് സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റ് ആണ്.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പരിപാടി പൊട്ടിക്കില്ല.
ഓ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
Bye Bye.